രമ്യ ഹരിദാസും അമ്മയും ചേർന്ന് സീറ്റ് തട്ടിയെടുത്തെന്ന ആരോപണവുമായി കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥി. മഹിളാ കോൺഗ്രസ് നേതാവ് അനിത അനീഷാണ് നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പ് ഡിവിഷനിൽ നിന്ന് വിമതയായി മത്സരിക്കുന്നത്. രമ്യ ഹരിദാസിന്റെ അമ്മയും മഹിളാ കോൺഗ്രസ് നേതാവുമായ രാധാ ഹരിദാസാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ആത്മഹത്യാ ഭീഷണി മുഴക്കിയാണ് രാധ സീറ്റ് തട്ടിയെടുത്തതെന്നാണ് അനിത റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
വിമതന്മാരുടെ പത്രിക പിൻവലിക്കാൻ വേണ്ടി രാഷ്ട്രീയ നേതൃത്വം പലതരത്തിലുള്ള ചർച്ചകൾ നടത്തും, സ്ഥാനങ്ങൾ ഓഫർ ചെയ്യും. പക്ഷേ അതിലൊന്നും വീഴാതെ ചില ആളുകൾ ആ, മത്സരവുമായി മുന്നോട്ട് പോകും. അങ്ങനെയുള്ള ഒരു വിമതയാണ് എനിക്കിപ്പം ഉള്ളത്. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ പൂവാട്ടുപറമ്പിൽ നിന്ന് ആ, നാമനിർദ്ദേശ പത്രിക കൊടുത്ത് മത്സര രംഗത്തേക്ക് ഇറങ്ങുന്ന ആ, അനിത അനീഷാണ്. ആ, കോൺഗ്രസിന്റെ വിമത സ്ഥാനാർത്ഥിയാണ്. എന്തുകൊണ്ടാണ് പത്രിക പിൻവലിക്കാതിരുന്നത്?
എനിക്ക് അർഹതമായ സീറ്റാണത്. എനിക്ക് പാർട്ടി തന്നതാണ്. ഇവിടെ വന്ന് നിന്ന് നേതാക്കന്മാർ ഇവിടെ നിന്നിട്ട് എൻ്റെ ചർച്ച നടത്തിയിട്ട് ഞാൻ അന്നേരം വേണ്ടാന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ആ സ്ഥാനത്തേക്ക് ഞാൻ വരണമെന്ന് അവർക്കായിരുന്നു തീരുമാനം. അപ്പോൾ ആ തീരുമാനപ്രകാരമാണ് ഞാൻ അവിടേക്ക് വന്നത്. ഇപ്പം മൂന്നാമത്തെ ടൈമാണ് ഇതേപോലെ വരുന്നത്. ആ സമയങ്ങളിലൊക്കെ ഈ രാധാ ഹരി ഹരിദാസ് ഇടപെട്ടിട്ട് എൻ്റെ സ്ഥാനങ്ങളും മറ്റുള്ള കാര്യങ്ങളും തട്ടിയെടുക്കാറും തട്ടിയെടുപ്പിക്കാറുമാണ് പതിവ്. അപ്പോൾ അതെനിക്ക് നല്ലപോലെ അറിയാം. കൊണ്ട് ഇനിയും ഒരു ബലിയാടാവാൻ ഞാനില്ലാന്ന് തന്നെയാണ് പറഞ്ഞത്. അന്ന് എനിക്ക് സീറ്റ് തന്നു, പിന്നെ ഡിക്ലെയർ ചെയ്തു, എന്നോട് അഭിനന്ദനങ്ങൾ പറഞ്ഞു, വീട്ടിൽ വന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ ആ സമയത്ത് രാത്രി ഒന്നരക്കാണ് നമുക്കൊരു ഫോൺ കോൾ വരുന്നത്, നിങ്ങളെ സീറ്റ് പോയി കാണും, രാധ മണ്ണെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഡി സി സിൻ്റെ മുന്നിൽ. അപ്പോൾ അത് അതിൻ്റെ അതെ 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 അപ്പോൾ അതുകൊണ്ട് ആ ഗതികേട് കൊണ്ട് നമ്മളെ പാർട്ടിക്ക് അവർക്ക് തന്നെയായിരിക്കും കൊടുക്കുക എന്നുള്ള ഒരു നിലപാടായിട്ടാണ്.
ആത്മഹത്യാ ഭീഷണി മുഴക്കി.
അതുപോലെ തന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ അറിയുന്നത് രാധയ്ക്ക് പോസ്റ്റ് കൊടുത്തു എന്നാണ്. യു ഡി എഫ് എന്ന സംവിധാനത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഒരു മാറ്റമില്ല. ആത്മഹത്യാ ഭീഷണിക്ക് മുന്നിൽ പാർട്ടി വഴങ്ങിയെന്നാണ് എൻ്റെ ഒരു അതിൽ രമ്യ ഹരിദാസിൻ്റെ പങ്കാളിത്തമാണ് ഏറ്റവും കൂടുതലുള്ളത്. കാരണം അവരാണ് അവൾക്ക് പിന്നെ കെ പി സി തലത്തിൽ പോസ്റ്റ് വാങ്ങിക്കൊടുത്തതെന്നും ഇവിടുന്ന് നടന്നിട്ടില്ല എന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെയാണ്
നിങ്ങൾ രണ്ടുപേരും മഹിളാ കോൺഗ്രസിന്റെ നേ- ആളുകളാണല്ലോ, സ്വാഭാവികമായിട്ടും അതിന്റെ നേതൃത്വം ഇടപെട്ടോ? ഈ പത്രിക പിൻവലിക്കാൻ എന്തെങ്കിലും ഓഫർ വന്നോ?
ആ ഓഫർ തന്നിട്ടുണ്ട്. ഞാൻ ഈ രണ്ടര വർഷം മുന്നേ കോഴിക്കോട് മഹിളാ കോൺഗ്രസിൻ്റെ സെക്രട്ടറി പോസ്റ്റിലേക്ക് വന്നതായിരുന്നു. അത് ഈ രാധാ ഹരിദാസും രമ്യ ഹരിദാസും കൂടെ മകളും അമ്മയും മോളും കൂടെ ആണ് അത് തട്ടിയത്. ഇപ്പോൾ എനിക്ക് വീണ്ടും ആ സെക്രട്ടറി പോസ്റ്റ് എന്നോട് പറയുകയൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഫോണിലേക്കല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിലേക്ക് നമ്മുടെ ഒരു നേതാവ് അവരെനിക്ക് തന്നു, അതെൻ്റെ കയ്യിലുണ്ട്.
ഏതായാലും ധീരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. തുടർച്ചയായിട്ട് സീറ്റ് ഇങ്ങനെ തട്ടിയെടുക്കുന്നു, ആ പരാതിയായിട്ടാണ് ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാധാ ഹരിദാസ് തന്നെ ബന്ധപ്പെട്ടു. പക്ഷേ അവർ പ്രതികരിക്കാനൊന്നും തന്നെ തയ്യാറായിട്ടില്ല. പ്രചരണത്തിന് തിരക്കിലാണെന്ന് മാത്രമാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Sinoj Thomas in reporter.
Seat കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിമതയെ നമ്മൾ അങ്ങനെ കണ്ടു. അങ്ങനെ.